അപകടമേഖലയായി കടപ്പാട്ടൂർ ബൈപാസ് റോഡിലെ പുളിക്കൽ പാലം ജംഗ്ഷൻ. ബൈപാസ് റോഡ് ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായതോടെയാണ് ബൈപ്പാസിലേക്ക് പ്രവേശിക്കുന്ന പഴയ കത്തീഡ്രൽ പള്ളി പുളിക്കൽ പാലം റോഡിലെ പ്രവേശന കവാടങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നത്. കത്തീഡ്രൽ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ബൈപ്പാസിലേക്ക് പ്രവേശിക്കുകയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ചെറിയ ഒരു ഹമ്പ് മാത്രമാണ് ഇവിടെയുള്ളത്. കത്തീഡ്രൽ റോഡിലൂടെ ഇറക്കമിറങ്ങിയെത്തുന്ന വാഹനങ്ങൾക്ക് സൂചനാ ബോർഡുകളോ വേഗ നിയന്ത്രണ സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ മുൻപരിചയം ഇല്ലാത്തവർ എത്തിയാൽ അപകട സാധ്യത ഏറെയാണ്. ബൈപ്പാസിലൂടെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഇടറോഡിലൂടെ പ്രവേശിക്കുന്ന വാഹനങ്ങളെ കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. തലനാരിഴയ്ക്കാണ് പലപ്പോഴും അപകടങ്ങൾ വഴിമാറിപ്പോകുന്നത്. ബുധനാഴ്ച ഇടറോഡിലൂടെ എത്തിയ ബൈക്ക് ബൈപ്പാസിലൂടെ പോയ ഗ്യാസ് ലോറിയുമായി കൂട്ടിയിടിച്ച് പൂഞ്ഞാർ സ്വദേശികളായ അച്ഛനും മകനും പരിക്കേറ്റിരുന്നു. ശബരിമല തീർത്ഥാടകരടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. അധികൃതർ അടിയന്തര മുൻകരുതൽ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Pala.